മാഹി ഗവൺമെന്റ് എൽപി സ്കൂൾ കെട്ടിടം ഒഴിഞ്ഞുകൊടുക്കാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സ്കൂൾ പിടിഎ ധർണാ സമരം നടത്തി. നഴ്സിംഗ് കോളേജിനായി മാഹിയിലെ എൽപി വിഭാഗത്തിലെ ഏറ്റവും വലിയ വിദ്യാലയമായ ഗവൺമെന്റ് എൽപി സ്കൂൾ കെട്ടിടം ഒഴിഞ്ഞുകൊടുക്കുവാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സ്കൂൾ പിടിഎ സ്കൂളിന് മുന്നിൽ ധർണാ സമരം നടത്തി. പിടിഎ വൈസ് പ്രസിഡന്റ് ഷിബു കാളാണ്ടിയുടെ അധ്യക്ഷതയിൽ ചാലക്കര പുരുഷു ധർണ ഉദ്ഘാടനം ചെയ്തു.
ദശകങ്ങളായി മയ്യഴിയിലെ ഏറ്റവും മികച്ച പ്രൈമറി വിദ്യാലയം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് ഗവൺമെന്റ് എൽപി മാഹി എന്ന് തന്നെയാണ് എല്ലാവർക്കും പറയാനുള്ള ഉത്തരം. അത്തരം ഒരു സംവിധാനത്തിലാണ് കുട്ടികളിവിടെ പഠിക്കുന്നത്. അങ്ങനെ പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു സുപ്രഭാതത്തിൽ ഈ ഒരു സൗകര്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമോ എന്ന ഭയമാണ് രക്ഷിതാക്കളെ ആശങ്കപ്പെടുത്തുന്നത്. ആ ആശങ്കയിൽ നിന്നാണ് ഈ സമരം പിറവിയെടുത്തിട്ടുള്ളത്. ഇത് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ ധാരാളം വികസനം വരേണ്ടതായിട്ടുണ്ട്. വികസനങ്ങളെല്ലാം തന്നെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. ഇത് ഉൾക്കൊള്ളുന്ന ആളുകൾ തന്നെയാണ് ഈ സമരത്തിൽ അണിചേർന്നിരിക്കുന്ന ഓരോ രക്ഷിതാവും. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു വികസനം നാട്ടിൽ വരുമ്പോൾ, പ്രത്യേകിച്ച് സ്ഥലമില്ലാത്ത ഒരു സ്ഥലത്ത്, രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള, ഡെൻസിറ്റിയുള്ള ഒരു മുനിസിപ്പാലിറ്റിയാണ്. 45,000 ആളുകൾ 9 ചതുരശ്ര കിലോമീറ്ററിനുള്ളിൽ താമസിക്കുന്ന രാജ്യത്തെ തന്നെ ഏറ്റവും ജനസംഖ്യയുള്ള നഗരമാണ് മയ്യഴി എന്ന് നമുക്കറിയാം. ഒരു തുണ്ട് സ്ഥലം പോലും അക്വയർ ചെയ്യാൻ ഇനി സർക്കാർ തയ്യാറല്ല എന്നും നമുക്കറിയാം. അത് ഗവൺമെന്റിന്റെ പോളിസിയായി 10 വർഷം മുമ്പേ തന്നെ സ്വീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനി സ്ഥലമെടുത്ത് കെട്ടിടമെടുത്ത് ഒരു വികസന പ്രവർത്തനം വരും എന്നുള്ള യാതൊരു പ്രതീക്ഷയും മയ്യഴിക്കാർക്കില്ല എന്ന് ആദ്യമേ ഞങ്ങൾ വ്യക്തമാക്കുകയാണ്.
എൽകെജി തലം മുതൽ അഞ്ചാം തരം വരെ 245-ഓളം കുട്ടികളുള്ള ഗവൺമെന്റ് എൽപി സ്കൂൾ മാഹി മിഡിൽ സ്കൂൾ കെട്ടിടത്തിലേക്ക് മാറ്റുവാനുള്ള നീക്കമാണ് നടക്കുന്നത്. എന്നാൽ ഇത് അപ്രായോഗികമാണെന്നും നഴ്സിംഗ് കോളേജിനായി മറ്റൊരിടം കണ്ടെത്തി ഗവൺമെന്റ് എൽപി സ്കൂൾ നിലനിർത്തണമെന്നും പിടിഎ ഭാരവാഹികൾ പറഞ്ഞു. പിടിഎ പ്രസിഡന്റ് സാബിർ കെ കെ സ്വാഗതവും ജസീമ മുസ്തഫ നന്ദിയും പറഞ്ഞു. ആയിഷ ഫർഹൻ, സുനൈന ഫയാസ്, ജലാൽ പി പി, ഷാജി എം, നജീബ് സുധീഷ്, കെ ആയിഷ, റിസ്വാന, റഷിദ എന്നിവർ നേതൃത്വം നൽകി.